കർണാടകയിൽ ഇക്കുറി കാര്യങ്ങൾ ബി ജെ പിക്ക് അനുകൂലമാകുമെന്നാണ് വിലയിരുത്തൽ. രണ്ടായിരത്തി പതിനാല് പോലെയല്ല, ഒരുപാട് മാറിക്കഴിഞ്ഞു കന്നട നാട്. രാഹുൽ ഗാന്ധി ദക്ഷിണേന്ത്യയിൽ മത്സരിക്കാൻ എത്തിയിട്ടും കന്നഡ നാട്ടിൽ സ്വാധീനമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരുപക്ഷെ കർണാടകയിൽ രാഹുൽ മത്സരിച്ചിരുന്നുവെങ്കിൽ കുറച്ചെങ്കിലും സ്വാധീനമുണ്ടാക്കാനായേനെ. അതുകൊണ്ട് തന്നെ ദക്ഷിണേന്ത്യയിലെ ഏറെ നിർണായകമാകാവുന്ന സംസ്ഥാനത്തിലെ രാഷ്ട്രീയ കാറ്റ് ഇക്കുറി പ്രത്യേകമായി ഒരു പക്ഷത്തേക്കും ചാഞ്ഞു വീശിയിട്ടില്ല. അതേസമയം പതിവ് ത്രികോണ മത്സരവും ഇവിടെയില്ല. ഇത്തവണ കോൺഗ്രസ് ജനതാദൾ സഖ്യവും ബി ജെ പിയും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ്. തെക്ക് നോട്ടമിടുന്ന ബി ജെ പിയുടെ പ്രതീക്ഷ കോൺഗ്രസ് ജെ ഡി എസ് പ്രവർത്തകർക്കിടയിലെയും നേതാക്കളുടെ ഇടയിലെയും അസ്വാരസ്യമാണ്. പലപ്പോഴും രാഹുലിനെ പോലും അംഗീകരിക്കാൻ ദേവഗൌഡ വരെ തയ്യാറാകാത്ത അവസ്ഥയാണ് അവിടെ നിലനിൽക്കുന്നത്. ബി ജെ പി പ്രതീക്ഷകൾക്കു നേരെയുള്ള സർജിക്കൽ സ്ട്രൈക്കായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ദക്ഷിണേന്ത്യയിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമെന്നാണ് പാർട്ടി പറയുന്നത്. മൂന്ന് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ അതിർത്തി പങ്കിടുന്ന മണ്ഡലമായതാണ് വയനാട് തിരഞ്ഞെടുക്കാൻ കാരണമെന്ന രാഹുലിന്റെ വിശദീകരണം എത്ര കണ്ട് പ്രാക്ടിക്കലാകുമെന്നും അറിയേണ്ടതുണ്ട്. ദേശീയ തലത്തിൽ നിർണായകമാകുന്ന തെക്കൻ സംസ്ഥാനം നൂറ്റാണ്ടുകളായി കോൺഗ്രസിന്റെ ഉരുക്കുകോട്ടയായിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കർണാടകത്തിലെ വോട്ട് ചിത്രം ബി ജെ പിക്ക് അനുകൂലമാണ്. തെക്കൻ തുരുത്തുകളിൽ കാര്യമായ ചലനങ്ങൾ ഉണ്ടാക്കാത്ത പാർട്ടിയുടെ ഏക ആശ്വാസം കർണാടകയാണ്. രണ്ടായിരത്തി പതിനാലിൽ ആകെയുള്ള ഇരുപത്തി എട്ട് മണ്ഡലങ്ങളിൽ പതിനേഴ് സീറ്റും നേടിയത് ബി ജെ പിയാണ്. ജെ ഡി എസിനും നിർണായകമാണ് രണ്ടായിരത്തി പത്തൊൻപത്. കഴിഞ്ഞ തവണ നേടാനായത് രണ്ടു സീറ്റുകളാണ്. ഇക്കുറി നില മെച്ചപ്പെടുത്തിയാൽ കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരണത്തിൽ പങ്കാളികളാകാമെന്ന് ഇവർ കരുതുന്നു. ഓപ്പറേഷൻ താമരയും ഡയറി വിവാദവും കുതിര കച്ചവടവും കൂറുമാറ്റവും ഒന്നും കർണാടക രാഷ്ട്രീയത്തിൽ പുതിയ സംഭവമേയല്ല. തിരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ പണമൊഴുക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കർണാടക. സ്ഥാനാർത്ഥികളിൽ പലരും കോടിപതികൾ. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇരുപത്തി അയ്യായിരം കോടിയിലേറെ രൂപയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും കൂടി പ്രചാരണ ചെലവ്. ഇത്തവണ അത് അൻപതിനായിരം കോടിക്ക് മുകളിലെത്തുമെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. സഖ്യ സർക്കാരിലെ എം എൽ എമാരെ ചൂണ്ടാൻ ഇക്കുറി ഓപ്പറേഷൻ താമരയുമായാണ് ബി ജെ പി എത്തിയത്. പക്ഷേ കാര്യങ്ങൾ അവർ വിചാരിച്ചതുപോലെ നടന്നില്ല. ഓപ്പറേഷൻ സേവ് കർണാടകയുമായി കോൺഗ്രസ് എത്തി. വൻ വാഗ്ദാനങ്ങൾ എം എൽ എമാർക്ക് മുൻപിൽ വെച്ചതോടെ മറുകണ്ഠം ചാടിയവർ തിരികെയുമെത്തി. സഖ്യ സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ബി ജെ പി നീക്കത്തിന് തടയിടാൻ കഴിഞ്ഞെങ്കിലും കോൺഗ്രസിൽ വിമതർ ഉയർത്തുന്ന വെല്ലുവിളി ചെറുതല്ല. പിന്നാലെ എത്തിയത് ഡയറി വിവാദമാണ്. കർണാടക മുഖ്യമന്ത്രിയാകാൻ B S Yediyurappa B J P നേതാക്കൾക്കും കേന്ദ്രമന്ത്രിമാർക്കും ബി ജെ പി സംസ്ഥാന അധ്യക്ഷനും കോട നൽകിയെന്നാണ് ആരോപണം. കാരവാൻ മാഗസിൻ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് വക്താവ് രൺദീപ് സിംഗ് സുർജേവാലയാണ് ആരോപണം ഉന്നയിച്ച് രംഗത്തെത്തിയത്. യെഡിയൂരപ്പയുടെ കൈപ്പടിയിലുള്ള ഡയറിയാണിതെന്നും കോൺഗ്രസ് ആരോപിച്ചു. എന്നാൽ ഡയറിയിൽ അത്ര കലുഷിതമായില്ല കർണാടക രാഷ്ട്രീയം. ബി ജെ പി അധ്യക്ഷനെതിരെയുള്ള ആരോപണം ബി ജെ പിയെ പ്രതിരോധത്തിലാക്കിയെങ്കിലും കർണാടകത്തിൽ അത് കാര്യമായ ചർച്ചയായില്ല. മുഖ്യമന്ത്രി കുമാരസ്വാമിയും വിഷയത്തിൽ മൗനം പാലിക്കുകയാണ് ചെയ്തത്.
മാണ്ഡ്യയിൽ മത്സരിക്കുന്ന സുമലതയും നോർത്ത് ബാംഗ്ലൂരുവിൽ മത്സരിക്കുന്ന പ്രകാശ് രാജുവുമാണ് പ്രധാന താര സ്ഥാനാർത്ഥികൾ. കോൺഗ്രസ് ജെ ഡി എസ് സഖ്യവും ബി ജെ പിയും നേർക്കുനേർ ഏറ്റുമുട്ടുന്ന കർണാടകയിൽ ഇവർക്കൊപ്പമല്ല പ്രകാശ് രാജും സുമലതയും മത്സരിക്കുന്നത്. കോൺഗ്രസ് പിന്തുണ തേടിയെത്തി നാടകീയ നീക്കങ്ങൾക്കൊടുവിൽ ബി ജെ പി പിന്തുണയോടെയാണ് സുമലത മത്സരിക്കുന്നതെങ്കിൽ സ്വതന്ത്രനായാണ് പ്രകാശ് രാജിന്റെ പോരാട്ടം. മുഖ്യമന്ത്രി എച്ച് ഡി കുമാരസ്വാമിയുടെ മകൻ നിഖിൽ ഗൗഡയാണ് മാണ്ഡ്യയിൽ സുമലതയ്ക്ക് എതിരാളി. താരത്തിനു ലഭിക്കുന്ന ജനപ്രീതി കോൺഗ്രസ് ദൾ പാളയത്തിൽ ആശങ്ക സൃഷ്ടിക്കുകയും ചെയ്യുന്നുണ്ട്. മാണ്ഡ്യയല്ലാതെ മറ്റൊരു മണ്ഡലം സുമലതയ്ക്കു നൽകാൻ കോൺഗ്രസ് ഒരുക്കമായിരുന്നു. എന്നാൽ ഭർത്താവിന്റെ മണ്ഡലമായ മാണ്ഡ്യ വിട്ടൊരു തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിനില്ല എന്ന നിലപാടിൽ താരം ഉറച്ചു നിന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.